മൂത്തേടം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ പരിഹാരം കാണാനായി സർവകക്ഷിയോഗം ചേർന്നു. കാരപ്പുറത്ത് പഞ്ചായത്ത് ഹാളിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ M L A, Nilambur North, South D F ഒമാർ പങ്കെടുത്തു. മൂത്തേടം പഞ്ചായത്തിന്റെ മിക്ക ഭാഗങ്ങളിലും കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്. ഇതിന്റെ ഒടുവിലത്തെ നേർക്കാഴ്ചയായിരുന്നു ചീനിക്കുന്നിലെ ജനവാസ കേന്ദ്രത്തിലെത്തിയ കാട്ടുകൊമ്പൻ വൈദ്യുതിയേറ്റ് ചെരിഞ്ഞത്. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിന് പുറമെ വന്യമൃഗങ്ങളിപ്പോൾ മനുഷ്യജീവന് തന്നെ ഭീഷണിയായി മാറിയ സാഹചര്യമാണ്. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്ന ലക്ഷ്യത്തോടെയാണ് മൂത്തേടം പഞ്ചായത്തിൽ യോഗം ചേർന്നത്. P V Anvar M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഓരോ എന്താ പറയാ, ബഹുമാനം എന്ന് പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും വാങ്ങലും. ഞാനിങ്ങനെ എം എൽ എ ആയതുകൊണ്ട് ഇങ്ങനെ നെഞ്ച് വിരിച്ചിട്ട് നടക്കണമെന്നില്ല. നമ്മൾ വളരെ മാന്യമായിട്ട് ആ രീതിയിൽ തന്നെ ഉദ്യോഗസ്ഥരോട് ബാക്കിയുള്ളവരോട് നമ്മൾ പെരുമാറുന്നത്. പരിധി വിടുമ്പോൾ നമ്മുടെ സ്വഭാവം മാറും. അപ്പൊ ആ പരിധി വിടുന്ന സ്വഭാവക്കാരുണ്ടെങ്കിൽ അവർക്ക് വല്ല ആഫീസ് പണിക്ക് കൊടുക്കുക, മനുഷ്യരായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അവിടെ എഴുതുന്നതൊക്കെ അവിടെ ഇരുന്നോട്ടെ. ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഫോറസ്റ്റ് ഓഫീസർമാർക്ക് അവർക്കൊരു ജനകീയ സ്വഭാവം ഉണ്ടായിരിക്കണം. അത് രണ്ട് ഡി എഫ് ഒമാർ ഇവിടെ ഉണ്ട്. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ അതിന് പഴി കേൾക്കേണ്ടി വരുന്നതും അതിന്റെ എന്താ പറയാ പ്രത്യാഘാതം ഏൽക്കേണ്ടി വരുന്നതും സീനിയർ ഓഫീസേഴ്സ് ആയിരിക്കും. അതുകൊണ്ട് ദയവായി ആ വിഷയത്തിൽ നിങ്ങളുടെ കർശനമായ ഇടപെടലുണ്ടാവണം.
കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുവാൻ രാത്രികാല കാവൽ ശക്തിപ്പെടുത്തുമെന്നും വാച്ചർമാരുടെ സേവനം ഉറപ്പാക്കുമെന്നും മാസം തോറും ജാഗ്രതാ സമിതികൾ വിളിച്ചു ചേർത്ത് അവലോകനങ്ങൾ നടത്തുമെന്നും ജനങ്ങളുടെ പൂർണ്ണ സഹകരണത്തോടെ വന്യമൃഗങ്ങളുടെ ശല്യം തടയാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പൊളിച്ചു കിടക്കുന്ന കരിങ്കൽ ഭിത്തികൾ പുനർനിർമ്മിക്കുമെന്നും ഡിഎഫ്ഒമാർ ഉറപ്പു നൽകി. കൂടാതെ സോളാർ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനായി പൊതുജനങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തകർ, കർഷകർ എന്നിവരുടെ സഹകരണത്തോടെയാകും പദ്ധതി നടപ്പാക്കുകയെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷൻ ജസ്മൽ പുതിയറ, പഞ്ചായത്ത് member A T Richi, North D F O D Karthik, South D F O Dhanik Lal, Karulai range officer P K Mujeeb Rahman, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ V K Shanavas, A P Anil, V P Jaleel, P Ashraf, P V Tomy, Deepu Rajagopal, panchayat secretary D Noushad Ali എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.